ചാലക്കുടി റോട്ടറി ക്ലബിന്റെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും 100 കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണത്തിന്റെ ഉദ്ഘാടനവും റോട്ടറി ഗവർണർ നോമിനി ജോഷി ചാക്കോ നിർവഹിച്ചു. പ്രസിഡന്റ് ജോൺ തെക്കേക്കര അധ്യക്ഷത വഹിച്ചു. ലെനിൻ ചന്ദ്രൻ പ്രസിഡന്റ്, അനീഷ് പറമ്പിക്കാട്ടിൽ വൈസ് പ്രസിഡന്റ്, പ്രസീത മേനോൻ സെക്രട്ടറി, ജോസ് പാറയ്ക്ക ട്രഷറർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി സ്ഥാനമേറ്റു. രമേഷ് കുമാർ കുഴിക്കാട്ടിൽ, മേരി ബാബു, വർഷ മേനോൻ, തെരേസ ലാസർ, അവനിദ്ര ലെനിൻ എന്നിവരെ ആദരിച്ചു. Rotary assistant governor Sabu Chakkalakkal, GGR John Thekkekara, inner wheel president pearl Jijo, programme chairman Ramesh Kumar Kuzhikkattil, bulletin editor Raju Padayattil, Sudheer KS എന്നിവർ പ്രസംഗിച്ചു.